നമ്മളിപ്പോൾ ആരുടെയും പക്ഷം പിടിച്ച് സംസാരിക്കേണ്ട അവസ്ഥയൊന്നുമല്ല. ഡേ കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിനിടയിൽ വെച്ചിട്ട് രാഹുൽ കെ പിയുടെ കൈകൊണ്ടുള്ള പ്രഹരമേറ്റിട്ട് പഞ്ചാബ് എഫ് സിയുടെ താരമായിട്ടുള്ള ലൂക്കാ മജിസന്റെ താടിയെല്ല് തകർന്നതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സംഭവത്തിനെ കുറിച്ച് ലൂക്കാ മജിസൻ ഇപ്പം പ്രതികരിച്ചിട്ടുണ്ട്. ആളിന് രാഹുൽ കെ പിയോട് ചെറിയൊരു ദേഷ്യമുണ്ടെന്നാണ് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നത്. പുള്ളി പറഞ്ഞിരിക്കുന്ന എക്സാക്ട് വേർഡിങ്സ് ഇങ്ങനെയാണ്: A lot of stuffs went through my head. ആ ഒരു സമയത്ത് ഒരുപാട് ചിന്തകൾ എന്റെ തലയിലൂടെ കടന്നുപോയി. First is why me? എന്തുകൊണ്ട് എനിക്കിത്തരത്തിലൊരു പ്രഹരമേറ്റു എന്നുള്ളതായിരുന്നു ആ, ഞാൻ ചിന്തിച്ചത്. എന്തുകൊണ്ട് എന്നെ എന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ഞാൻ ചിന്തിച്ചു. Then it was anger. പിന്നീട് അതൊരു ദേഷ്യമായി മാറി. Anger on the player that did this. എന്നോട് ഇങ്ങനെ ചെയ്ത താരത്തിനോടുള്ള ഒരു ദേഷ്യമായിട്ട് അത് മാറി എന്നാണ് ലൂക്കാ മജിസൻ പറഞ്ഞിരിക്കുന്നത്. നയൻറ്റി എൻഡ് സ്റ്റോപ്പേജ് ആണ് ലൂക്കാ മജിസൻ ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ ആ ഒരു ട്വീറ്റിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്: Luka Majcen on on the challenge by Rahul K P. A lot of stuffs went through my head. First is why me, then it was anger anger on the player that did this. ഇതെന്നോട് ചെയ്ത താരത്തിനോടുള്ള ദേഷ്യമായി, ആ, അങ്ങനെയാണ് പറഞ്ഞത്. ആ സമയത്ത് എന്റെ ചി- തലയിലൂടെ ഒരുപാട് ചിന്തകൾ കടന്നുപോയി. എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ള ചിന്തയായി. പിന്നീട് ദേഷ്യമായി. എന്നോട് ഇങ്ങനെ താര എന്നോട് ഇങ്ങനെ ചെയ്ത താരത്തിനോടുള്ള ദേഷ്യമായി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ നയൻറ്റീൻ സ്റ്റോപ്പേജിന്റെ ആ ഒരു ട്വീറ്റ് വിശ്വസിക്കുകയാണെങ്കിൽ ആ, ലൂക്കാ മജിസിന് രാഹുൽ കെ പിയോടുള്ള കലിപ്പ് മാറിയിട്ടില്ല, ഇപ്പോഴും ദേഷ്യമുണ്ട്.